ഉണരൂ മൂകാംബികേ, ഉണരൂ ഗുരുവായൂർ കേശവനേ. ഭഗവാനെ, എന്റെ അമ്മായിയച്ഛനെ രക്ഷിക്കണേ. എന്റെ അമ്മായിയച്ഛൻ എല്ലാ മാസവും പെൻഷൻ വരണേ ഈശ്വര.
എന്നാലും ഈ കിസ് കിസ് ദേവോ ഏത് മോൾ?
അത് ഞാൻ കൃഷ്ണനെ ഷോർട്ടാക്കിയതാ.
കിസ് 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 കിസ്. എന്റെ പിഴച്ച മോൻ എവിടെ പോയി?
യെസ്, രുദ്രസ ഏച്ചട പിച്ചട രുദ്രസ.
നീ എന്തുടാ തുണിക്കടിയിൽ?
നിങ്ങളുടെ മരുമോള് രാവിലെ തൊട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തതിന്റെ കോസ്റ്റ്യൂംസാ. പ്രേമിച്ചേനെ കെട്ടണ്ടായിരുന്നു.
പ്രേമിച്ചെന്നെ കെട്ടിയില്ലായിരുന്നെങ്കിൽ നാട്ടുകാർ നിന്നെ കെട്ടിയിട്ടേനെ.
എടാ മരതക ഷൊട്ടേ.
അതെന്ത് മരതക ഷൊട്ട?
അത് മാവച്ചെന്തോ വിളിക്കാൻ വന്നേ, അച്ഛനെ കണ്ടപ്പോ അതങ്ങനെ അങ്ങാക്കി.
അച്ഛാ അവ സമയത്തൊന്നും കഴിക്കത്തില്ലെന്നേ.
മൃത്യുഞ്ജയ പ്രതിജ്ഞത പക്രോഭൃത പട്ടിച്ചെറ്റേ, സമയത്തോലും കഴിക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ സംസ്കൃത വാക്കുകൾ കേൾക്കേണ്ടി വരില്ലേ?
ഞാനിന്ന് അച്ഛനെ ഇംപ്രസ് ചെയ്യിക്കും. കടലക്കറി ഉണ്ടാക്കാനുള്ള കടല ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
ഇതെന്തോന്ന് കടലേത്?
ബീച്ചിൽ കിട്ടുന്ന കടല.
ദൈവമേ, ഇന്ന് കപ്പലണ്ടി കറി കഴിക്കേണ്ടി വരുമല്ല. എടീ വെടല, ഇത് കടലല്ലേ, ഇത് കപ്പലണ്ടി. ആ രാവിലെ പായസമൊക്കെ ഉണ്ടാക്കിയല്ല.
സോഹ അത് ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ മാവ് ഒഴിച്ച് വെച്ചേക്കുവാ. സോഹൻ ഇതൊന്നും അറിയത്തില്ലേ?
എടി ചായയെങ്കിലും ഉണ്ടാക്കിയടി.
വൈഫൈ ഉണ്ടെങ്കിലേ യൂട്യൂബ് ഉള്ളൂ, യൂട്യൂബ് ഉണ്ടെങ്കിലേ ആനീസ് കിച്ചൺ ഉള്ളൂ, ആനീസ് കിച്ചൺ ഉണ്ടെങ്കിലേ ചായ ഉള്ളൂ.
ആ ആനി ചേച്ചി അങ്ങനെ അങ്ങ് കെട്ടിയാ മതിയായിരുന്നു നിന്റെ.
എന്തോ
പിള്ളേരെ ഓരോ കാര്യങ്ങള്. എന്റെ മരുമോളുടെ കൈപ്പുണ്ണി അറിഞ്ഞെന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് വന്നതാ.
കഴിക്കാലോ, കൈപ്പുണ്ണി അറിഞ്ഞ് നല്ല കപ്പലണ്ടി പൊട്ടിത്തെറിച്ചതും ദൊപ്പാത്തിയും കഴിക്കും.
ദൊപ്പാത്തി?
ദോശയുടെ ചപ്പാത്തിയുടെയും കൂടെ ഒരു ക്രോസ് ഇവളെന്നെ കണ്ടുപിടിച്ചതാ.
ഒരു പ്ലേറ്റ് ദൊപ്പാത്തി മതി.
അച്ഛൻ ബാത്റൂമിൽ പോയിരുന്ന് പൊട്ടിത്തെറിക്കേണ്ടി വരും.
ദൊപ്പാത്തി ക്യാൻസൽ.
ഇന്ന് നമുക്ക് മസാല ദോശ ആക്കിയാലോ?
മസാല ദോശ കൊണ്ടൊക്കെ അറിയൂ.
പിന്നെ ഉണ്ടാക്കാൻ അറിയാതെ ഒരു ഹോട്ടലും തുറന്നിരിക്കത്തില്ലല്ലേ. അച്ഛാ മറ്റേ ചമ്മന്തി അരക്കുന്നതിന്റെ വയറെവിടെ? ആ നമ്മൾ ഇങ്ങനെ അരക്കത്തില്ലേ, അതിന്റെ വയറെവിടെ?
അമ്മിക്കല്ലിന്റെ കാര്യമാണ് അവിടെ പറയുന്നത്.
ആ എന്റെ വീട്ടിലൊക്കെ വയറുണ്ട്.
ഗ്രൈൻഡർ എങ്ങനെ പ്രേമിച്ചടാ നീ? അഞ്ചാറ് കസേര അടക്കിയിട്ട് അതിനെ മേളിൽ രാജാവിനെ പോലെ കയറിയിരുന്നില്ലെങ്കിൽ അവനൊരു സമാധാനം കിട്ടത്തില്ല. നിനക്ക് ചേരും.
അയ്യോ സോഹ സമയമായി, വാ വാ വാ. സൂപ്പർ ഫിഗർ അല്ലേ?
ഒരുത്തന്റെ വായനോട്ടം നിർത്താൻ വേണ്ടി അതിലും വലിയൊരു വായി നോക്കിക്കൊണ്ട് കെട്ടിച്ചു. കെട്ട് കെട്ട് എല്ലാം പ്രേമിച്ച് കെട്ട്.
ഈ ആന്റി എല്ലാ ദിവസവും ഇത് വരണേ.
അനുഭവിക്കട്ടെ.
എല്ലാം മേടിച്ച്.
അല്ല പിന്നെ കാറും സർവീസിന് കൊടുക്കണം കേട്ടോ.
ഇപ്പൊ കൊടുക്കാല്ല.
അത് കഴിഞ്ഞ് നീ ഫ്രീ അല്ലേ?
ആ ഫ്രീയാ,
എന്റെ അകന്ന ബന്ധത്തിലുള്ള ചേച്ചിയുടെ കൊച്ചിന് ചന്തി ഒന്ന് കഴുകി കൊടുക്കണം. ചേച്ചി രണ്ടു ദിവസം കാണത്തില്ലേ? നീ ഫ്രീ അല്ലേ?
ഫ്രീയാ. ആ പറയടി, ദാ വരുന്നു.
എവിടെ പോകുന്നടാ?
ഞാനേ തിരുവനന്തപുരം വരെ ഒന്ന് പോയിട്ട് വരാം.
എടാ ഇത് കൊല്ലം തിരുവനന്തപുരത്തോട്ട് എപ്പോ വരാനാ?
അങ്ങനാണെങ്കിലേ ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് അവളത്ത് പറയാം എനിക്ക് വരാൻ സമയമില്ലെന്ന്.
എടാ അത് ഫോൺ ചെയ്തൊക്കെ പറഞ്ഞാ പോരെ.
അളിയ ഫോണി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവക്ക് എന്തെങ്കിലും തോന്നിയാലാ. അളിയ ഞാനിപ്പം ഫ്രീ അല്ലേ, ഞാൻ പോയിട്ട് ഇപ്പം വരാം.
നീ എന്ത് തേങ്ങയാടാ ഈ പറയുന്നേ?
നീ ആ കൊച്ചിൻ്റെ അടുത്ത് അപ്പിട്ടിട്ട് നിക്കാൻ പറ, ഞാൻ ഉണങ്ങുന്നതിന് മുമ്പ് അങ്ങ് വരാം കേട്ടാ.
ഉണങ്ങിയാ പാടാ.
ഒരു കുഴപ്പമില്ല, ഞാൻ മറ്റേ സാനിറ്റൈസർ തേച്ചങ്ങ് അടിക്കാം. അയ്യോ
സോഹ, നീ എപ്പോ വിളിച്ചാലും ഫ്രീ ആണല്ലോ.
അതെ, എന്റെ വീട്ടിൽ ഇത്രയും പണി കിടന്നിട്ട് എന്റെ പല കാര്യങ്ങളും പെൻഡിങ് ആയിട്ട് നീയൊക്കെ വിളിക്കുമ്പോ ഓടിയെത്തുന്നത് ഞാൻ ഫ്രീ ആണ്ടല്ല.
പിന്നെ
എനിക്ക് കടി, എനിക്കിങ്ങനെ കറങ്ങി സൂചിച്ച് നടക്കണം. എടി എനിക്ക് കൊല്ലത്ത് പോയിട്ടേ ഒരു കൊച്ചിന്റെ കേസുണ്ട്, അത് കഴി കൊടുത്ത് ഉടനെ വരാം. നീ ഫ്രീ അല്ലേ? ഞാൻ ഫ്രീയാ.
ഫ്രീ ആണോ?
അണ്ണാ ഫ്രീ അണ്ണാ.
അയ്യോ.
എനിക്കറിയത്തില്ല ബ്രോ, ഒരു ബക്കറ്റിനോട് ഒരു കപ്പ് ഫ്രീ ആണോ എന്ന് ചോദിച്ചതാ.
വീട്ടിലെ കാർ എടുത്ത് എന്റെ കാമുകിയുടെ വീട്ടിലോട്ട് വാ.
എന്റെ രണ്ട് കാലം പൊട്ടിയെന്ന് തോന്നേട്ട.
അല്ലേ, എന്റെ കാമുകിയുടെ കൂട്ടുകാരിയുണ്ട്.
ഞാൻ ഫ്രീയാ.